കോൺഫിഡൻസ് ഉണ്ട്. എനിക്കൊരു ഉറപ്പ് തരാൻ ഇന്ന് കോൺഫിഡൻസ് ഉണ്ട്. അവർ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും എന്നാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ
അനൂപ് ആന്റണിയെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പ്രസിഡന്റ് നേരിട്ട് പോകുമോ ഛത്തീസ്ഗഡിൽ?
ഞാൻ നാളെ എനിക്കിന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അനൂപ് പോയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നാളെ രാവിലെ ഞാനും പോകും. അല്ല, ഞങ്ങൾ ഇത് സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ്. ഇത് ചെറിയൊരു, ഞങ്ങളിത് കാണുന്നത് ഒരു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല, ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു സമുദായം ഒരു പ്രോബ്ലമിൽ ഉള്ള സമയത്ത് ഞങ്ങൾ അത് ഇറങ്ങിയിട്ട് അത് പരിഹരിക്കും. അത് ഞങ്ങളുടെ ഒരു കടമയായിട്ട് ഞങ്ങൾ കാണുന്നത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത്?
അല്ല, ഇത് ഒരു കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആണ്. ഈ കൺവേർഷൻ ഉണ്ടാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ വന്നു, അത് എങ്ങനെയാണ് ഇതിനെ നിർത്തേണ്ടത്, അത് നമുക്ക് എല്ലാവർക്കും ഒരു ഡിസ്കഷൻ നടത്താനുണ്ട്. കൺവേർഷൻ എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ ഈവിൽ ചില സ്റ്റേറ്റിൽ നടക്കുന്നുണ്ട്. ട്രൈബൽ സമുദായത്തിൽ ഇതൊരു ഇഷ്യൂ ആയിരുന്നു, ഇന്നും ആണ്. അത് നമുക്ക് മനസ്സിലാക്കണം. ആരാണിത് ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ടല്ലേ അവിടുത്തെ അസംബ്ലി ഒരു ലോ പാസ്സാക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ലോ പാസ്സാക്കുന്നത്? പാസ്സാക്കിയതാരാ? കോൺഗ്രസ് സർക്കാരല്ലേ പാസ്സാക്കിയത്?
ലോയിൽ പറയുന്നത് കൺവേർഷൻ ആണോ ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണോ? ഫോഴ്സ്ഫുൾ കൺവേർഷൻ അല്ലേ?
അല്ല, കൺവേർഷൻ എന്ന് പറഞ്ഞാൽ എല്യൂർമെന്റ്, ഇൻഡ്യൂസ്മെന്റ്, അതല്ലേ കൺവേർഷൻ. ആ ആന്റി കൺവേർഷൻ ലോ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഒരു മതം മാറ്റിയിട്ട് വേറെ മാറ്റം ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ബാനില്ല. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് അങ്ങനെ ഒരു പ്രൊഹിബിഷൻ ഇല്ല. പക്ഷേ ആരെങ്കിലും ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തിട്ടോ ഒരു ഫോഴ്സ്ഫുൾ കൺവേർഷൻ ചെയ്താൽ അത് ശരിയല്ല. അതുകൊണ്ടല്ലേ ഛത്തീസ്ഗഡിലൊരു ആന്റി കൺവേർഷൻ ലോ ഉള്ളത്, എത്രയോ സ്റ്റേറ്റ്സിൽ ആന്റി കൺവേർഷൻ ലോ ഉണ്ട്. അപ്പോൾ ഇതൊരു ഇഷ്യൂ ആണ്. ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഇത് ആദ്യം തീരുമാനിച്ചത് ആരാ? കോൺഗ്രസ് സർക്കാരല്ലേ. ഇതിപ്പോ പെട്ടെന്ന് നടന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഈ ആന്റി കൺവേർഷൻ ലോ എടുത്ത് കളയണം, കൺവേർഷൻ ലോ എടുത്ത് കളയണം എന്നുള്ള താല്പര്യമുണ്ടോ?
കൺവേർഷൻ
അല്ല, അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ഛത്തീസ്ഗഡിലോ?
അല്ല, ഛത്തീസ്ഗഡ് മാത്രമല്ല, BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ലോ നിലവിലുണ്ടല്ലോ.
എവിടെയാണ് ഞാൻ ചെയ്യേണ്ടത്? ആഹാ,
അപ്പൊ അതെടുത്ത് കളയണം എന്നുള്ള താല്പര്യമുണ്ടോ എന്നുള്ളത്?
അതോ? ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ല.
ഇല്ല. അതെന്തുകൊണ്ടാണ്?
അതെന്തിനാണ് അതിപ്പോ എന്തിനാണ് അത് അങ്ങനെ?
അപ്പം അല്ല, ഈ നിർബന്ധിത കൺവേർഷൻ എന്നുള്ളത് ഇല്ല ഇല്ല
ഞാനിപ്പോ പറഞ്ഞത് മനസ്സിലായില്ലേ? ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ല അല്ലേ?
ഇല്ല ഇല്ല അല്ല അല്ലല്ല, ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത്
ഞാൻ പിന്നെ ഇരുത്തി മനസ്സിലാക്കി തരാം. വേണ്ട, ഈ പ്രസ് കോൺഫറൻസ് വേണ്ട, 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 വേണ്ട. എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്നാ പ്രൊവോക്ക് ആവില്ല.
പ്രൊവോക്ക് അല്ല, അല്ല അല്ല, ഒരു നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുക എന്നുള്ളത്
നിങ്ങൾ വേണ്ട, നിങ്ങളുടെ അജണ്ട ഇവിടെ നടക്കില്ല. വേണ്ട, വിട് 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 വിടുന്ന വിടുന്ന. വേസ്റ്റ്, എൻ്റെ ടൈം വേസ്റ്റ് ഇല്ലേ, എൻ്റെ ടൈം വേസ്റ്റ് ഇല്ലേ?
ഈ ജാമ്യാപേക്ഷ എന്ന് മൂവ് ജാമ്യാപേക്ഷ എന്ന് മൂവ് ചെയ്യുന്നൊരു ധാരണയുണ്ട്.
ആ,
കാരണം ഇപ്പൊ CBC അടക്കം അതിലേക്ക് തയ്യാറായിട്ടുള്ള കേസ്.
അല്ല, ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഇത് വേഗം നടക്കണം, വേഗം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. അതിൻ്റെ പവറും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അവരൊപ്പം സംസാരിക്കുന്നുണ്ട്, അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾ കണ്ട മെറ്റീരിയലും ഞങ്ങൾ കണ്ട ഫാക്റ്റും മനസ്സിലാക്കിയ ഫാക്റ്റിൽ ഇത് അവിടെ ട്രാഫിക്കിങ്ങും നടന്നിട്ടില്ല, ഇത് കൺവേർഷനും അല്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ നിരപരാധികളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തതൊക്കെ നടപടി ആവശ്യമുണ്ടോ?
അത് ഒരു ഡിസ്കഷൻ പോയിന്റ് ആണ്. ഒരു ഇന്നസെന്റ് ആൾക്കാരെല്ലാം ട്രാപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു ട്രോമ ചെയ്തത് ഇത് നല്ല കാര്യമല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതിന് ലോയിലൊരു അമെൻമെന്റ് കൊണ്ടുവരണോ? അത് നമ്മളെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ ഫേക്ക് കേസസിൽ പെട്ട് എത്ര ആൾക്കാർ പെടുന്നുണ്ട്. അതൊരു ബ്രോഡ് സബ്ജക്റ്റാണ്. വെറുതെ ഒരു ആക്യുസേഷൻ കൊണ്ട് ജയിലിടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ എത്ര നടക്കുന്നുണ്ടല്ലോ, അതൊരു പുതിയ കാര്യമല്ല. അതിനെക്കുറിച്ച് ഒരു ജുഡീഷ്യൽ റിഫോമോ ക്രിമിനൽ ലോ റിഫോമോ അതിനെക്കുറിച്ചൊരു നല്ല ഡിബേറ്റ് നടക്കട്ടെ, നിങ്ങൾ തുടങ്ങിക്കോളൂ.
പ്രസിഡന്റിന്റെ ഇടപെടലിന് ശേഷവും മുഖ്യമന്ത്രി പറയുമ്പോൾ ഇതിങ്ങനെ സംഭവിച്ചിരിക്കാമെന്ന്
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ വായിച്ചത് ഇന്റർപ്രിട്ടേഷൻ എന്നെ ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും ഒരു ഹാർമണിയിൽ ജീവിക്കണം, കൺവേർഷൻ ഇവിടെ നടക്കുന്നുണ്ട്, അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കും. അതിലും ഞാനും പറയുന്നതിൽ ഒരു കോൺട്രഡിക്ഷൻ ഇല്ല. ഞാൻ പറഞ്ഞത് അവിടെ കൺവേർഷൻ അല്ല നടന്നത്, ഇവര് രണ്ട് കന്യാസ്ത്രീമാര് അവിടെ പോയത് ഒരു പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ കാണുന്നത്. ആ പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസി റെഗുലേഷൻ ആക്ടിന്റെ പോർട്ടലിൽ അവർ രജിസ്റ്റർ ചെയ്തില്ല, അതുകൊണ്ട് ഇത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് അല്ല, റെഗുലേറ്റഡ് പ്രൈവറ്റ് പ്ലേസ്മെന്റ് അല്ല, അവർ ട്രാഫിക്കായിട്ട് അവർ ഇന്റർപ്രറ്റ് ചെയ്യുന്നു.
പക്ഷെ ആ വരിക്ക് മുകളിലായിട്ട് മുഖ്യമന്ത്രി പറയുന്നത് പ്രലോഭനത്തിലൂടെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടക്കുന്നു, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇത്, അത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളതാണ്.
അല്ല, അത് ശരിയല്ല. അത് ഛത്തീസ്ഗഡിൽ ട്രാഫിക്കിങ്ങും ഹ്യൂമൻ ട്രാഫിക്കിങ്ങും വിമൻ ട്രാഫിക്കിങ്ങും ട്രൈബൽ ട്രാഫിക്കിങ്ങും ഒരു ഉള്ള ഇഷ്യൂ ആണ്. അതുകൊണ്ടല്ല അവിടെ ഒരു ആന്റി കൺവേർഷൻ ലോ ഈ പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ ബില്ല് പാസ്സാക്കിയത്. അവർ അസംബ്ലി പാസ്സാക്കിയത് എന്തിനാ? ഒരു പണിയില്ലായിട്ടാണോ? അവര് കാണുന്നത് ട്രൈബൽ സ്ത്രീകളെയും ട്രൈബൽ യുവാക്കളെയും അവിടെ ട്രാഫിക്കിംഗ് ചെയ്യുന്നുണ്ട് ചിലവര്. ഇത് ഈ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല, അതുകൊണ്ട് പോലീസ് ഒരു കൺക്ലൂഷനിലെത്തുന്നു ഇവർ ട്രാഫിക്കിംഗ് ചെയ്യുന്നു, അതോട് കേസ് ഫയൽ ചെയ്യുന്നു.
അല്ല, ഇങ്ങനെ ഒരു നിലപാടിലാണ് മുഖ്യമന്ത്രി ഉള്ളതെങ്കിൽ എങ്ങനെയാണ് ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അപ്പൊ അനുകൂലമായിട്ടുള്ള ഒരു നടപടി പ്രതീക്ഷിക്കാൻ കഴിയും?
അല്ല, നമുക്ക് നോക്കാം. അതാ ഇതെല്ലാം നിങ്ങൾ ചോദിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് ആൻസർ ഒന്നുമില്ല. ഞാൻ ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തു, പാർട്ടി ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഫാക്ട്സ് എല്ലാം മനസ്സിലാക്കി പറയുന്ന പാർട്ടിയാണ്. ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവര് ട്രാഫിക്കിംഗ് ചെയ്യുന്ന കന്യാസ്ത്രീകൾ അല്ല, ഇത് ട്രാഫിക്കിംഗ് അല്ല, ഇവര് ഫാമിലീസ് കൺസെന്റ് കൊടുത്തിട്ടുണ്ട്, ഇതൊരു പ്രൊസീജിയർ ലാപ്സ് ആണെന്നാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അല്ല, താങ്കളുടെ അടിയന്തര ഇടപെടലിന് ശേഷവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നപ്പോൾ ഒരു ഗൂഢാലോചന എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ഇനിയിപ്പോൾ അവർ ചെയ്യുന്നത് അവർ ചെയ്യും. ഇല്ല, അങ്ങനെ അത് നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും, ഗൂഢാലോചനയും ഒരു കോൺസ്പിറസി അല്ല. അത് ഞങ്ങൾ അങ്ങനെയൊന്നും കാണുന്നില്ല. ഞാൻ കാണുന്നത് ഒരു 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 gap of communication, misunderstanding, കുറച്ചൊരു പ്രൊസീജിയറൽ ലാപ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആരുടെ പ്രൊസീജിയറൽ ലാപ്സ്? അത് കന്യാശ്രീ അവരുടെ ഒരു ഓർഗനൈസേഷൻ ആ പോർട്ടലിൽ ഇത് അപ്ലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് ചെയ്താൽ ഇതൊന്നും നടന്നേന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും അത്തരത്തിലൊരു തെറ്റിദ്ധാരണ സംഭവിച്ചതാകാം അദ്ദേഹം അങ്ങനെ പോസ്റ്റ് ചെയ്തതെന്ന്
പ്രസിഡന്റ്, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
അതാണ് ഞാൻ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്.
പറയുന്നത്.
അതാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ട് അവർ കൺക്ലൂഡ് ചെയ്യുന്നത് ഇത് ട്രാഫിക് അങ്ങാണ്.
അല്ല, ഇപ്പം
നിമിഷപ്രിയയുടെ വിഷയം ഇന്നിപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന്. അങ്ങനെ ഒരു അവകാശവാദം കാന്തപുരം ഉന്നയിക്കുകയും
അത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം. എനിക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയില്ല.
എന്താണ് അതിനകത്ത് നിലവിലെ അപ്ഡേറ്റ്സ് എന്താണ്?
എന്താ എനിക്ക് ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല.
നിമിഷപ്രിയയിലെ
ഞാൻ ഇതിൽ ഫോക്കസ് ചെയ്യുന്ന ഈ ഇഷ്യൂവിനെ പരിഹരിച്ചിട്ട് മറ്റേ ഇഷ്യൂവിൽ ഞാൻ പോവാം.
ഇന്നലെ
ഈ സഭാവസ്ത്രം അണിഞ്ഞെത്തിയവർ മതപരിവർത്തനം ചെയ്യാൻ വന്നവരാണ് എന്നെങ്ങനെ മുൻകൂട്ടി കരുതാൻ കഴിയും?
അതിനുള്ള അല്ല, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്, ടൈം വേസ്റ്റ് ചെയ്യുന്നത്?
അല്ല, അത് ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മാഷ്
കോൺഗ്രസ് ഉയർത്തുന്ന കോൺഗ്രസ് ഉയർത്തുന്ന
ആ, നിങ്ങൾ
പ്രതികരിക്കാതിരിക്കുന്നത്?
വിമർശനം
ജെന്യുവിൻ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം. നിങ്ങൾ ജെന്യുവിൻ ക്വസ്റ്റ്യൻ അല്ല, നിങ്ങൾക്കറിയാം, എനിക്കറിയാം.
എന്തുകൊണ്ടാണ് ഈ
എന്തിനാ?
ഈ കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനമുണ്ട്.
കന്യാസ്ത്രീമാർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്?
അതായത് കേരളത്തിൽ ഈ സഭകൾ സന്ദർശിക്കുന്നു, പള്ളികൾ സന്ദർശിക്കുന്നു, അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ അവരെ ആക്രമിക്കുന്നു. അങ്ങനെ നിലപാടാണ് BJP സ്വീകരിക്കുന്നത്.
അല്ല, അതെല്ലാം അവർക്കൊരു കൺവീനിയൻ നെറേറ്റീവ് അല്ലേ ഇത്, അവർക്കൊരു നല്ല നെറേറ്റീവ് അല്ലേ. ഞാൻ പറയുന്നത് നോക്കൂ, ആർക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഒരു വൾച്ചർ മാതിരി ആഘോഷിക്കാൻ വരുന്നത് ആരാണ്? കോൺഗ്രസ് പാർട്ടി. ആരാണ് അത് പരിഹരിക്കാൻ ഇറങ്ങുന്നത്? BJP. ഈ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കണം. അത്രയാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ
കെ.സി. വേണുഗോപാൽ പറഞ്ഞത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ.
ആ, ഇനി ഞാനിപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒപ്പം ഇലക്ഷൻ ചെയ്യുന്ന ആൾക്കാരോട് എന്ത് പറയാനാ? അവരിങ്ങനെ ഓരോന്ന് പറയും. ഇത് മുനമ്പമാണോ? ഇതിപ്പോ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഇഷ്യൂ ആണ് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്ത്യൻ സമുദായത്തിന്റെ പ്രശ്നങ്ങളും അവരുടെ കഷ്ടങ്ങളെ കുറിച്ച് എത്ര കൊല്ലായിട്ട് ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തിനാണ് ഇന്നിങ്ങനെ വന്ന് ചാടി കുതിച്ച് ഒരു സെലിബ്രേഷൻ ചെയ്യുന്നത്, ഒരു ഓപ്പർച്യൂണിറ്റി? നിങ്ങൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ഇതിനെ കുറിച്ച് പരിഹരിക്കാൻ ഒരൊറ്റ പാർട്ടിയെ ഇറങ്ങുള്ളൂ, അധ്വാനിക്കുള്ളൂ, അത് BJP ആണ്. അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പറയുന്ന ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ അതിൽ തർക്കിക്കാനോ വിമർശിക്കാനോ ഞാൻ ഇറങ്ങുന്നില്ല. KC വേണുഗോപാലിന് എല്ലാ അവകാശവും ഉണ്ട് എന്ന് പറയാനും പറഞ്ഞോട്ടെ.
ഒരു വശത്ത് BJP Christian വിഭാഗത്തിനൊപ്പം നിൽക്കുകയും ഒഡീഷ, ഇപ്പോ ഛത്തീസ്ഗഡ് പോലുള്ള BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള അതിക്രമം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിലൊരു വൈരുദ്ധ്യം ഉണ്ടല്ലോ.
നോക്ക്, ഇല്ല, അതില്ല. അത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ ക്രിസ്ത്യൻ വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഞങ്ങൾ പറയുന്നത്. അതങ്ങനെ ചെയ്യുന്നു. ഇനിയിപ്പോ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആന്റി സെക്യുലർ പാർട്ടിയാണ്, അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? അതെന്താ പറയാത്തത്? ഇവിടെ ഇന്നലെ ഫാസിസം ഡൗൺ വിത്ത് ഫാസിസം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ജോൺ ബ്രിട്ടാസ് ഹോർഡിങ് നിൽക്കുമ്പോൾ അവിടെ തൃശ്ശൂർ നോർത്തിൽ നമ്മളെ പ്രവർത്തകനെ അടിക്കുന്ന സീൻസ് നിങ്ങൾ അതിനെക്കുറിച്ച് ഹിപ്പോക്രസി എന്താ ഏറ്റത്താപ്പ എന്താ പറയാത്തത്? ഞങ്ങൾ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഏത് ഇഷ്യൂ ആണെങ്കിലും ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണെന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഛത്തീസ്ഗഡിൽ നടക്കുന്ന ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഒരു സിമ്പിൾ ഇഷ്യൂ അല്ല. എന്നാലും BJP Keralam അതിനു വേണ്ടി ഇറങ്ങി അവരെ രക്ഷിക്കാനും അവർക്ക് നീതി നൽകാൻ ഞങ്ങൾ പ്രവർത്തിക്കും. അവിടെ ജനറൽ സെക്രട്ടറിയും പോയിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ട് ഞങ്ങൾ അധ്വാനിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അത് കോൺഗ്രസ് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഇത് മാറില്ല.
ഇന്നത്തെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ശുഭകരമായിട്ടുള്ള വാർത്ത തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഞാനും അതാണ് എൻ്റെ ഒരു ഹോപ്പ്.
കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർക്ക് നീതി നൽകണം. അതല്ലേ ശരി, അവർക്ക് നീതി നൽകണം.
നീതി ലഭിക്കേണ്ടത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ല.
എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ്? ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
സാർ, ഒരു ചോദ്യം മാത്രം പറഞ്ഞാൽ ഉത്തരം കൃത്യമായി
നിങ്ങൾ എൻ്റെ ഒപ്പം ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു മോട്ടിവേറ്റഡ് ക്വസ്റ്റ്യനിങ് ലൈന് നിങ്ങൾ തുടങ്ങിയാൽ ഞാൻ അവിടെ പോവില്ല. അത് വെച്ചാൽ മതി.
BJP അല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടാകുന്നത്?
ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങളൊപ്പം ഞാൻ സംസാരിക്കുന്നില്ല. നമസ്കാരം, നമസ്കാരം, ജയ് ഹിന്ദ്.
ആ ചോദ്യത്തിന് സാർ ഉത്തരം പറയാൻ.
ആ, വേറെ എന്തെങ്കിലും?